മഞ്ഞുപാളികൾക്കിടയിൽ തണുത്ത് മരവിച്ചങ്ങനെ കിടക്കുകയായിരുന്നു സുന്ദരനായ ആ പാമ്പിൻ കുഞ്ഞ്. ഗ്ലൗസ് ഇട്ട കൈകൊണ്ട് അയാളതിനെ പൊക്കിയെടുത്തു. മരിച്ചിട്ടില്ല എന്ന് ഉറപ്പായി. ഒരുപക്ഷെ അല്പം ചൂട് കിട്ടിയാൽ ഈ പാമ്പിൻ കുഞ്ഞ് ജീവിച്ചു പോയേക്കും. അയാളതിനെ മെല്ലെ തൻ്റെ കമ്പിളിക്കുപ്പായത്തിനുള്ളിൽ നെഞ്ചിനോട് ചേർത്ത് വെച്ചു. അല്പം നേരം ചൂടാകുമ്പോൾ അത് ജീവൻ വെച്ചാൽ എവിടെയെങ്കിലും അതിനെ ഉപേക്ഷിക്കാമല്ലോ. അല്പം കഴിഞ്ഞപ്പോൾ ആ പാമ്പിൻ കുഞ്ഞ് അനങ്ങി തുടങ്ങി. അയാൾക്ക് സന്തോഷമായി. ഒരു പാമ്പിൻ കുഞ്ഞിന്, ഒരു ജീവിക്ക് താൻ കാരണം ജീവൻ തിരിച്ചു കിട്ടുകയാണ്. കുറെ കൂടെ കഴിഞ്ഞപ്പോൾ ആ പാമ്പിൻ കുഞ്ഞ് നന്നായി ജീവൻ വെച്ച് തല പുറത്തേക്കിട്ട് ചുറ്റും നോക്കി. താൻ ജീവൻ കൊടുത്ത ആ പാമ്പിൻ കുഞ്ഞിനെ ഒന്നുകൂടെ കാണാൻ ആഗ്രഹിച്ച് അയാൾ മുഖം കുനിച്ച് അതിനെ നോക്കി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പാമ്പ് അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തി. അയാൾ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചു പോവുകയും ചെയ്തു. പാമ്പിനോടാണോ അനുകമ്പ? വിഷത്തിന് എന്ത് സൗഹൃദം? ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിലരൊക്കെ നമ്മുടെ വീട്ടിലേക്ക്, ജീവിതത്തിലേക്ക്, സൗഹൃദത്തിലേക്ക് ഒക്കെ കടന്നു വരും. ചിലരെ നമ്മൾ ക്ഷണിച്ചു വരുത്തും. ഇവരൊക്കെ നമ്മോടൊപ്പം ഉണ്ടാകും, നമുക്ക് വേണ്ടി നിൽക്കും എന്നൊക്കെ വിശ്വസിക്കുന്നത് സാധാരണം തന്നെയാണ്. എന്നാൽ ചില വ്യക്തികൾ മാത്രമല്ല, ചില ചിന്തകൾ പോലും നമ്മളെ ഏറെ തകർത്തേക്കാം. നോക്കിയും കണ്ടുമൊക്കെ വേണം കേട്ടോ എന്ന് പഴയ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? എന്ന് വെച്ചാൽ അല്പം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ കാണുക മാത്രമാണ് ഇതിനൊക്കെ ഒരു പരിഹാരം. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് സൂക്ഷ്മതയോടെ മുമ്പോട്ട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ നിന്ന് ഒന്ന് രണ്ട് കീർത്തനങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പരാവർത്തനം ചെയ്ത് അതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച് ചില ഗുണപാഠങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുകയുണ്ടായി. ഞാൻ അന്ന് പറഞ്ഞത് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോർ നോബൽ പ്രൈസ് ലഭിച്ച ഭാരതത്തിലെ ആദ്യത്തെ സാഹിത്യകാരനാണ്.
അദ്ദേഹം ഗീതാഞ്ജലി എന്ന പുസ്തകത്തിൽ പുസ്തകം രചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോബൽ സമ്മാനാർഹനായി തീർന്നത്. ആ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ആശ്രയിച്ചത് അദ്ദേഹം തന്നെ രചിച്ച ഗീതാഞ്ജലി ബംഗാളി ഭാഷയിൽ എഴുതിയ പുസ്തകത്തെ പുസ്തകത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത കവിതകൾ അദ്ദേഹം തന്നെ, കീർത്തനങ്ങൾ അദ്ദേഹം തന്നെ പരിഭാഷ ചെയ്തതിൻ്റെ അടിസ്ഥാനമാണ് ആ പുസ്തകം. ആ പുസ്തകം പലരും വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡോക്ടർ റോസി തമ്പി എന്ന സാഹിത്യകാരി അത് പരിഭാഷപ്പെടുത്തുകയുണ്ടായി. അത് എൻ്റെ നിരീക്ഷണത്തിൽ അത് നല്ല ഒരു പരിഭാഷയായി, മലയാളത്തിലെ പരിഭാഷയായി ഞാൻ കാണുന്നു. ഈ കീർത്തനത്തിലെ കീർത്തന സമാഹാരത്തിലെ ഗീതാഞ്ജലിയിലെ സോങ് ഓഫറിങ്സ് മുപ്പത്തി മൂന്നാം കീർത്തനം ഡോക്ടർ റോസി തമ്പി, അത് ചെറിയൊരു കീർത്തനമാണ്, ഇങ്ങനെയാണ് അദ്ദേഹം പരിഭാഷപ്പെടുത്തുന്നത്. ആ പകൽ അവർ വീട്ടിലേക്ക് കയറി വന്നു. അവർക്ക് താമസിക്കാൻ ചെറിയൊരു മുറി വേണം എന്നാവശ്യപ്പെട്ടു. അവർ ഇത്രയും കൂടെ പറഞ്ഞു, ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്നെ ഞങ്ങൾ സഹായിക്കാം, ദൈവാനുഗ്രഹത്തിൻ്റെ ചെറിയൊരു പങ്ക് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി. ഇത്രയും പറഞ്ഞ് അവർ മുറിയുടെ ഒരു മൂലയിൽ നിശബ്ദം വിനീതരുമായി ഇരുന്നു. എന്നാൽ രാത്രിയുടെ ഇരുട്ടിൽ അവർ ചെയ്തതെന്തെന്നോ, എൻ്റെ ബലിവേദി കടന്നു കയറി അവിടെ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച നിവേദ്യം ദുരയാൽ കവർന്നെടുത്തു. വളരെ അർദ്ധതലങ്ങളുള്ള ഒരു കീർത്തനമാണിത്. പകലാണ്. കുറച്ചു പേർ എൻ്റെ ഭവനത്തിലേക്ക് കയറി വന്ന് വിശ്രമിക്കാൻ ഒരു കൊച്ചിടം മതി ഞങ്ങൾക്ക്, നിന്നെ ദൈവാരാധനയിൽ ഞങ്ങൾ സഹായിച്ചു കൊള്ളാം, നല്ല വാഗ്ദാനങ്ങളുമായി. അതിന് വീട്ടുകാരൻ അനുവദിക്കുന്നു. അവർ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി, പുറമെ ശാന്തരായി, സൗമ്യരായി, നല്ലവരായി. എല്ലാവരും ഉറക്കമായി. രാത്രിയുടെ ഇരുട്ടിൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായി, ഏറ്റവും ശ്രേഷ്ഠമായി അയാൾ എന്താണോ ദൈവത്തിന് സമർപ്പിച്ചത്, ആ നിവേദ്യം, ആ കാഴ്ച കവർന്നെടുത്തുകൊണ്ട് അവർ വീട് വിട്ട് പോയിക്കളഞ്ഞിരിക്കുന്നു. ഇതിന് ഒന്ന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്നാമത്തത് നമുക്ക് മനസ്സിലാക്കുവാൻ, കുഞ്ഞുണ്ണി മാഷ് ഒരിക്കൽ വിദ്യാർത്ഥികളുമായി ഒരു സംവാദത്തിലേർപ്പെട്ടു. ഒരു കോളേജിൽ സംവാദത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കെ ഒരു വിദ്യാർത്ഥി കുഞ്ഞുണ്ണി മാഷോട് ചോദിച്ചു, മാഷേ, അദ്ദേഹം അധ്യാപകനായിരുന്നു, വിരമിച്ചു അധ്യാപക ജോലിയിൽ നിന്ന്. മാഷേ, ഇപ്പോൾ വിശ്രമ ജീവിതമാണല്ലോ, അങ്ങ് എന്തെടുക്കുന്നു, ധാരാളം സമയമുണ്ടല്ലോ. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു കസാലയിൽ ഇങ്ങനെ ഇരിക്കും. വീട്ടിലേക്ക് കയറി വരുന്നവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരും അവരെയൊക്കെ അതൊക്കെ ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഉത്തരം. ഒരുപാട് അർത്ഥങ്ങളുണ്ടതിന്. ഒന്നാമത് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എൻ്റെ മനസ്സിലേക്ക് ധാരാളം ചിന്തകൾ കയറി വരുന്നു. ആ ചിന്തകൾ അടങ്ങിയിരിക്കുന്നത് ചില വ്യക്തികൾ കാണും, ചില തത്വങ്ങൾ കാണും, ചില വിശേഷങ്ങൾ കാണും, ചില കാര്യങ്ങൾ കാണും. ചിലത് നല്ലതാവാം, നല്ലവരാകാം, ചിലത് ചീത്തയുമാകാം. ഈ നല്ലതാണോ കടന്നു വരുന്നത്, തീയതാണോ ആകാത്തതാണോ കടന്നു വരുന്നത് എന്ന് ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ കസാലയിൽ ഞാൻ ഇരിക്കുകയാണ്. അദ്ദേഹം കുഞ്ഞുങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് എന്താ? കുഞ്ഞുങ്ങളെ, ഇങ്ങനെയും വേണം കുറച്ച് സമയം ശാന്തമായി എവിടെയെങ്കിലും ഒന്നിരിക്കൂ, എന്നിട്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കൂ, നിങ്ങളുടെ ഉള്ളിലേക്ക് കയറി വരുന്നത് എന്തൊക്കെയാ. അങ്ങനെ കയറി വരുന്ന ചില വ്യക്തികളും കാണും. അവരാരൊക്കെയാ? കൊള്ളാവുന്നവരാണോ, കൊള്ളരുതാത്തവരാണോ? സത്സ്വഭാവികളാണോ, ദുസ്വഭാവികളാണോ? സത്ചിന്തകളാണോ, ദുശ്ചിന്തകളാണോ? ദുശ്ചിന്തകളെങ്കിൽ അകത്ത് കയറിക്കൂടാൻ അനുവദിക്കല്ലേ? സത്ചിന്തകളാണെങ്കിൽ കയറി വന്നോട്ടെ.
ദുസ്വഭാവികളാണെങ്കിൽ ഒഴിവാക്കണം. സത്സ്വഭാവികളാണെങ്കിൽ സ്വാഗതം ചെയ്യുകയും വേണം. ജീവിതത്തെ പാവനമാക്കി സൂക്ഷിക്കാൻ നമ്മളുടെ ചിന്തകളെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ചിന്തകളെ ശുദ്ധീകരിക്കണമെങ്കിൽ അകത്തേക്ക് കയറി വരുന്നവർ കയറി വരുന്നവ നല്ലതാണോ തീയതാണോ എന്ന് ശ്രദ്ധിക്കണ്ടേ. ചിലരൊന്നേ ഒന്നും വീട്ടിൽ കയറ്റരുത്, കൊള്ളില്ല. എല്ലാവരെയും ഒന്നും നമ്മളുടെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് കയറ്റിവെക്കാൻ കൊള്ളുകയില്ല. സ്നേഹിക്കാൻ, വിശ്വസ്തരെന്ന് പരിഗണിക്കാൻ, കൂടെ കൊണ്ട് നടക്കാൻ, അവരുമായി സംവദിക്കാൻ, സന്തോഷിക്കാൻ, സമ്പർക്കം ചെയ്യാൻ ചിലരെ ഒന്നും കൊള്ളില്ല കുഞ്ഞുങ്ങളെ. അത് അകറ്റിക്കൊള്ളണം. ചിലരെയൊക്കെ നിങ്ങൾക്ക് കൊള്ളാം, അവരെ കൂട്ടിക്കൊള്ളണം. ഇത് രണ്ടാമത്തെ തലമാണ്. ആ രണ്ടാമത്തെ തലത്തിൽ നിങ്ങൾ ആരെന്നറിയണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ ആരെന്നറിഞ്ഞിരിക്കണം. രവീന്ദ്രനാഥ് ടാഗോർ എത്ര സൂക്ഷ്മമായാണ് അത് വിലയിരുത്തിക്കൊണ്ട് നമ്മളെ മുപ്പത്തിമൂന്നാം ഗീതാഞ്ജലിയിലെ മുപ്പത്തിമൂന്നാം കീർത്തനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഈ അവസരം ഓർക്കാം. കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു കൊള്ളണം. ഞങ്ങളൊന്നു വന്ന് നിന്നോടുകൂടെ സല്ലപിച്ചു കൊള്ളട്ടെ, സന്തോഷിച്ചു കൊള്ളട്ടെ, നിങ്ങളെ ഒന്നും ഉപദ്രവിക്കില്ല എന്ന് നല്ല വാക്ക് പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് വരുന്ന ആകാത്ത ആളുകളുണ്ട്, ആകാത്ത ചിന്തകളുണ്ട്. തിരിച്ചറിഞ്ഞു കൊള്ളണം. അവ നമുക്കാവശ്യമുള്ളതല്ല, അകറ്റിക്കൊള്ളണം. നല്ല ചിന്തകളുണ്ട്, സ്വാംശീകരിക്കണം. നല്ല ആളുകളുണ്ട്, അവരുമായി ചേർന്ന് നിന്നുകൊള്ളണം, അവരെ ചേർത്ത് നിർത്തിക്കൊള്ളണം. അപ്പോൾ നമ്മളുടെ ജീവിതം ഉത്കൃഷ്ടമായി രൂപാന്തരപ്പെടും, സംശയമൊന്നുമില്ല. നമ്മൾ ദൈവതിരുസന്നിധിയിൽ നമ്മളെ തന്നെ ദൈവത്തിന് പ്രസാദകരമായൊരു നിവേദ്യമായി സമർപ്പിക്കുവാൻ നമുക്ക് കഴിയും. കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഈ പാഠം ഉപസംഹരിക്കുന്നു.
ക്രിസ്തീയ വിശ്വാസത്തിൽ ഇന്ന് ലോകത്ത് അനേകം സഭകളുണ്ട്. എന്നാൽ ഒരിക്കൽ ആഗോള സഭ ഒന്നായിരുന്നു. പിന്നീടത് പാശ്ചാത്യം, പൗരസ്ത്യം അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ രണ്ടായി തിരിയുകയായിരുന്നു. റോമൻ കത്തോലിക്ക സഭ പാശ്ചാത്യ സഭയായും ഓർത്തഡോക്സ് സഭകൾ പൗരസ്ത്യ സഭയായും നിലകൊള്ളുകയായിരുന്നു. ഇത് ആയിരത്തി അൻപത്തിനാലിലാണ് സംഭവിച്ചത്. ശരിക്കും ആയിരത്തി അൻപത്തിനാലിൽ എന്താണ് സംഭവിച്ചത്?
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആയിരത്തി അമ്പത്തിനാലിലെ സഭാ വിഭജനം. ഇന്ന് ലോകത്ത് അനേകം സഭാ വിഭാഗങ്ങൾ ഉണ്ടല്ലോ. എ ഡി മുന്നൂറ്റി മുപ്പതിൽ റോമാ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ തൻ്റെ തലസ്ഥാനം കുസ്തന്തീനോസ് പോലീസിലേക്ക് മാറ്റി. അത് രാഷ്ട്രീയപരമായും സഭാപരമായും ഉള്ള വേർതിരിവുകൾക്ക് കാരണമായി. പിന്നീട് എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തേവോദോസിയോസ് ചക്രവർത്തി തൻ്റെ ഭരണത്തെ തന്നെ കിഴക്കെന്നും പടിഞ്ഞാറെന്നും ആക്കിയത് വിഭജനത്തിലേക്ക് നയിച്ചു. ആയിരത്തി അമ്പത്തിനാലിൽ ആണ് സഭ പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നും പിരിഞ്ഞത്. പാശ്ചാത്യ ഭാഗത്ത് റോമൻ കത്തോലിക്ക സഭയും പൗരസ്ത്യ ഭാഗത്ത് ഓർത്തഡോക്സ് സഭകളും നിലകൊണ്ടു. സഭ രണ്ടായി പിരിഞ്ഞതിന് പ്രധാനമായും നാല് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ രണ്ട് സഭകളിലും നിലനിന്നിരുന്ന അവരുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും വളരെയേറെ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട്, രാഷ്ട്രീയമായി അവരുടെ ഇടയിൽ വലിയ കലഹങ്ങൾ ഉണ്ടായി. മൂന്ന്, പാപ്പായുടെയും പാത്രിയർക്കീസിൻ്റെയും അധികാരഭ്രമം ആണ്. ഗ്രീക്ക് പദമായ പാപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം പിതാവ് എന്നാണ്. അലക്സാൻഡ്രിയയിലെ മെത്രാപ്പോലിത്തായെ ആണ് ആദ്യം പാപ്പ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ആറാം നൂറ്റാണ്ട് മുതൽ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനെ മാർപ്പാപ്പ എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. പാത്രിയർക്കീസ് എന്നതും ഒരു ഗ്രീക്ക് പദമാണ്. പ്രധാന പിതാവ് എന്നാണ് അർത്ഥം. ഓർത്തഡോക്സ് സഭകളിലാണ് പാത്രിയർക്കീസ് എന്ന സ്ഥാനത്തിൻ്റെ പാരമ്പര്യം പ്രധാനമായി കണ്ടുവരുന്നത്. നാല്, പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പാടിനെ ചൊല്ലിയുള്ള തർക്കമാണ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ മൂന്നാം ഖണ്ഡികയിൽ പരിശുദ്ധ റൂഹായെ സംബന്ധിച്ച് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടി വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും എന്നതിന് പകരം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നതിന് ഉപയോഗിച്ച ലത്തീൻ പദമാണ് ഫിലിയോക്കെ എന്ന് പറയുന്നത്. ഈ നാല് കാരണങ്ങൾക്ക് പുറമെ പെട്ടെന്ന് വിഭജനം ഉണ്ടാകുവാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു എന്ന് നോക്കാം.
ആയിരത്തി നാൽപ്പത്തി മൂന്നിൽ കുസന്തീനോസ് പാത്രികീസായ മിഖായേൽ സിലുവഗേസും ആയിരത്തി നാൽപ്പത്തി ഒൻപതിൽ റോമൻ പാപ്പയായ ലിയോ ഒൻപതാമനും ആയുള്ള പരസ്പര മുടക്കിലൂടെയാണ് പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിലുണ്ടായ തർക്കം മൂർധന്യാവസ്ഥയിലേക്ക് എത്തിച്ചത്. റോമൻ സഭയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ തിരിഞ്ഞ പാത്രിയർക്കീസിനോട് തന്റെ മുമ്പിൽ ഹാജരാകുവാൻ പാപ്പ ആവശ്യപ്പെട്ടു. പാപ്പയുടെ പ്രതിനിധികളെ കാണുവാൻ കൂട്ടാക്കാതിരുന്ന പാത്രിയർക്കീസിനെ അവർ പാപ്പയുടെ പേരിൽ മുടക്കി. അങ്ങനെ റോമൻ സഭയും ബൈസാന്റിയൻ സഭയും രണ്ടായി പിരിഞ്ഞു. അലക്സാൻഡ്രിയയിലെയും അന്ത്യോക്യയിലെയും പാത്രികീസ്മാരും ബൈസാന്റിയൻ പാത്രികീസിനോടൊപ്പം ചേർന്നു. പാശ്ചാത്യ അഥവാ പടിഞ്ഞാറൻ സഭ റോമൻ സഭയും പൗരസ്ത്യ അഥവാ കിഴക്കൻ സഭ ബൈസാന്റിയൻ സഭയായും മാറി. അങ്ങനെ ആദിമ സഭാ വിഭജനം പൂർണ്ണമായി. ഈ സഭാ വിഭജനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, സഭാൈക്യ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. രണ്ട്, സഭകൾ തമ്മിലുള്ള ശക്തമായ ബന്ധം താറുമാറായി. മൂന്ന്, നഗരങ്ങളുടെയും ദേശങ്ങളുടെയും ഉദയം സാധ്യമാക്കി. നാല്, മിഷണറി പ്രവർത്തനങ്ങൾ ഊർജിതമായി. അഞ്ച്, സഭാ നവീകരണങ്ങൾക്ക് ഇവ തുടക്കം കുറിച്ചു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് പാശ്ചാത്യ പൗരസ്ത്യ സഭാ വ്യത്യാസങ്ങൾ കാണുന്നത്. ഒന്ന്, ഭാഷ. പാശ്ചാത്യ സഭയിൽ ലാറ്റിനും പൗരസ്ത്യ സഭയിൽ ഗ്രീക്കും ഭാഷയായി. രണ്ട്, ആരാധന. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പം, നോമ്പുകളുടെ ദിവസങ്ങൾ, ആരാധനാ ക്രമീകരണങ്ങൾ, പുരോഹിതരുടെ വിവാഹം, പുരോഹിതർ താടി വളർത്തുന്നത് തുടങ്ങിയവയിലെ വ്യത്യാസം. മൂന്ന്, ദൈവശാസ്ത്രം. പാശ്ചാത്യർ ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലമെന്നാൽ മരിച്ചതിനു ശേഷം ചെയ്തു പോയ പാപങ്ങൾ ശുദ്ധീകരിക്കുവാനുള്ള സ്ഥലമെന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പാട് തുടങ്ങിയവയ്ക്ക് പ്രാമുഖ്യം നൽകിയപ്പോൾ പൗരസ്ത്യർ ഇവയെ നിരാകരിച്ചു. വിവിധ കാലഘട്ടങ്ങളിൽ സഭകൾ തമ്മിൽ വിവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കാതോലികവും അപ്പോസ്തോലികവും ഏകവും വിശുദ്ധവുമായ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ നാം അംഗമായിരിക്കുന്നതിനാൽ നമ്മുടെ സഭയുടെ സത്യവിശ്വാസവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുവാൻ നാം ശ്രമിക്കണം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഓണം വരവായി. ഇത്തവണ പക്ഷേ നമുക്ക് വലിയ ഓണാഘോഷമൊന്നുമില്ല. വയനാട്ടിലെ കാര്യം കൂട്ടുകാരൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? എന്നാലും ഒരു ഓണം വരികയല്ലേ, ഒരു പായസമില്ലാതെ ഒരു ഓണമുണ്ടോ? ഇത്തവണത്തെ പായസം കൊച്ചു കൂട്ടുകാർ ഉണ്ടാക്കുക. നന്നായി പായസമൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയ വീഡിയോ എടുത്ത് ഞായർ പള്ളിക്കൂടത്തിന് അയച്ചു തരിക. ഏറ്റവും മികച്ച രണ്ട് വീഡിയോകൾ ഞായർ പള്ളിക്കൂടത്തിൽ സംപ്രേഷണം ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ എടുത്താൽ മതി കേട്ടോ. മൊബൈൽ ഫോണിലെടുത്താലും എഡിറ്റിംഗ് ഒന്നും അറിയാത്ത കൂട്ടുകാർ എടുക്കുന്നത് ഘട്ടം ഘട്ടമായി ചെറിയ ചെറിയ വീഡിയോയായി അയച്ചു തന്നാൽ മതി. ഞങ്ങൾ തന്നെ അതൊക്കെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തോളാം. എന്നാലും എടുക്കുന്ന വീഡിയോയിൽ ചെറിയ വിവരണങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഏറ്റവും നല്ല വീഡിയോ രണ്ടെണ്ണം ഞായർ പള്ളിക്കൂടത്തിൽ സംപ്രേഷണം ചെയ്യും. ഒരു വീഡിയോ പരമാവധി നാല് മിനിറ്റാണ് സമയദൈർഘ്യം ആകാവുന്നത്. വീഡിയോകൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത്. അയക്കേണ്ട വാട്സപ്പ് അല്ലെങ്കിൽ Telegram number nine three eight seven four double nine one double zero. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക, എല്ലാ കൂട്ടുകാരും പായസം ഉണ്ടാക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.